ഹലോ മുത്തുമണികളെ, ഇതൊക്കെ പാട് സുഖല്ലേ? അപ്പോൾ ഈ ക്രിസ്മസിന് നമ്മുടെ BOX OFFICE രണ്ട് താരചക്രവർത്തിമാർ ഏറ്റുമുട്ടാൻ പോകണം. ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് അവർ ഒരേ ടൈമിൽ അവരുടെ സിനിമകൾ റിലീസാകാൻ പോകുന്നത്. മമ്മൂക്കയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ 8 മാസത്തെ കാലയളവിന് ശേഷം അദ്ദേഹത്തിൻ്റെ കളങ്കാവലുമായിട്ട് വരുമ്പോൾ നമ്മുടെ ലാലേട്ടൻ ദിലീപേട്ടൻ്റെ ചിത്രമായ ബബ്ബബ്ബയിൽ ഒരു അടിപൊളി ക്യാമിയോ റോൾ ചെയ്തിട്ട് ലാലേട്ടൻ ബബ്ബബ്ബയുമായിട്ട് ക്രിസ്മസിന് വരാം. ഈ രണ്ട് ചിത്രങ്ങളും ഒരുപാട് പ്രത്യേകതയുള്ള ചിത്രമാണ്. കളങ്കാവലാണെങ്കിൽ മമ്മൂക്കയുടെ ഒരു ക്രൈം ഡ്രാമ കാരണം മമ്മൂക്കയുടെ കട്ട വില്ലനിസം കാണിച്ചു തരുന്ന ഒരു കിടിലൻ മൂവിയാവും. അതിൻ്റെ ട്രെയിലറൊക്കെ വരാൻ പോവാണ്. അതാണ് നമ്മുടെ ബബ്ബബ്ബയാണെങ്കിൽ നമ്മുടെ ലാലേട്ടനും ദിലീപേട്ടനും ഒരുമിക്കുന്ന ലാലേട്ടൻ്റെ ആ പഴയകാല കോമഡി ആക്ഷൻ എല്ലാം കൂടി മിക്സ് ചെയ്തൊരു ടൈപ്പ് കഥാപാത്രമാണ്. അങ്ങനത്തെ ഒരു കഥാപാത്രമായിട്ടാണ് ലാലേട്ടൻ ദിലീപേട്ടനും കൂടി ബബ്ബബ്ബയിൽ വരുന്നത്. അപ്പോൾ ഈ രണ്ട് ചിത്രവും രണ്ട് ജോണറിൽ പെടുന്ന ചിത്രം. ഒന്ന് ഒരു ക്രൈം ആക്ഷൻ ത്രില്ലർ ഡ്രാമയായിട്ട് വരികയാണെങ്കിൽ ഒന്ന് ഒരു കോമഡി മാസ് ആക്ഷൻ ചിത്രമായിട്ട്. മമ്മൂക്കയാണെങ്കിൽ അതിൽ വില്ലനാണെങ്കിൽ അതിൽ ലാലേട്ടൻ ഒരു ഭ്രാന്തനായ ഒരു മാഡ്നെസ്, ഒരു മാഡായിട്ടായിരുന്നു. പക്ഷേ ഈ മമ്മൂക്ക ലാലേട്ടൻ ഇവരുടെ ചിത്രങ്ങൾ തമ്മിൽ ഉരസുമ്പൊക്കെ വിജയം മമ്മൂക്കാണ്, പരമാവധി വിജയങ്ങൾ മമ്മൂക്കാണ് കിട്ടിയിട്ടുള്ളത്. അതിന് ഉദാഹരണങ്ങൾ ഒന്ന് നമ്മുടെ ബെസ്റ്റ് ആക്ടറും അതുപോലെ തന്നെ ഇവിടം സ്വർഗവും. ഈ രണ്ട് ചിത്രങ്ങൾ ഏറ്റുമുട്ടിയപ്പോൾ നമ്മുടെ ബെസ്റ്റ് ആക്ടറാണ് അന്നത്തെ ഒരു ക്രിസ്മസ് വിന്നറായത്. ഇവിടം സ്വർഗമാണ് ഒരു പരാജയചിത്രമായി. അതേപോലെ തന്നെ നമ്മുടെ ഏഞ്ചൽ ജോണും പഴശ്ശിരാജയും കൂടി ഏറ്റുമുട്ടിയപ്പോൾ പഴശ്ശിരാജ അന്നത്തെ വിജയം, ഏഞ്ചൽ ജോണും ഫ്ലോപ്പായിരുന്നു. പിന്നീട് ഉള്ളൊരു ചിത്രമാണെന്ന് വെച്ചാൽ നമ്മുടെ അതുപോലെ തന്നെ വേറെ ഒരു ചിത്രം കൂടി ഉണ്ട്, ഞാനത് ഇങ്ങനെ നോട്ട് ചെയ്ത് വെച്ചിരുന്നു. നമ്മുടെ പെരിച്ചാഴിയും രാജാതിരാജനും, ഈ രണ്ട് സിനിമ ഒരേ ടൈമിൽ ഓണത്തിന് റിലീസായ ചിത്രങ്ങളാണ്. ഈ രണ്ട് ചിത്രങ്ങളും ഈ പെരിച്ചാഴി വമ്പൻ ഹൈപ്പിൽ വന്ന ചിത്രമാണ്. അതേപോലെ തന്നെ രാജാതിരാജ മമ്മൂക്കയുടെ ബർത്ത്ഡേ ടൈമിലൊക്കെ വന്നത്. ഈ രണ്ട് ചിത്രം വന്നപ്പം തിയേറ്ററിൽ ആളെ കയറ്റിയത് നമ്മുടെ രാജാതിരാജ. പെരിച്ചാഴി അന്ന് ഫ്ലോപ്പായി. വമ്പൻ ബഡ്ജറ്റിൽ വന്ന ചിത്രമാണെങ്കിലും ഫ്ലോപ്പായി. അങ്ങനെ ഈ ഇവർ തമ്മിലൊക്കെ ഉരസുമ്പോഴൊക്കെ വിജയം മമ്മൂക്കൊക്കെ ഉണ്ടാവില്ല. പക്ഷേ ഇപ്പോൾ BOX OFFICE 2025 BOX OFFICE ലാലേട്ടൻ തൂക്കിയടിക്കണം. ഒരു കഥാപരമായിട്ട് വലിയൊരു പറയാനില്ലെങ്കിൽ കൂടി എമ്പുരാനൊക്കെ വമ്പൻ കളക്ഷൻ നേടി. അതേപോലെ തന്നെ തുടരൊക്കെ നല്ല അടിപൊളി പടം, തുടരൊക്കെ നല്ല കളക്ഷൻ കിട്ടി അടിപൊളിയായിട്ട് നിൽക്കുകയാണ്. അതിനുശേഷം ഇപ്പോൾ വരാൻ പോകുന്ന പിന്നെ നമ്മുടെ ഈ പറഞ്ഞ ബബ്ബ, അതിനുശേഷം ഒരുപാട് ചിത്രങ്ങളുണ്ടെങ്കിൽ കൂടി ഇനി വരാൻ പോകുന്ന വെയിറ്റ് ചെയ്യുന്ന ലാലേട്ടൻ്റെ മൂവി പറഞ്ഞാൽ ബബ്ബയാണ്. അതേ ടൈമിൽ തന്നെ നമ്മുടെ മമ്മൂക്ക ഗസ്റ്റ് റോളിൽ വരുന്ന ചിത്രം കൂടി ഉണ്ട്, ചത്താ പച്ച എന്ന നമ്മുടെ അർജുൻ അശോകൻ നായകനായ ഒരു മൂവിയും കൂടി വരാണ്ട്. അത് മമ്മൂക്ക ഒരു റെസ്ലിംഗ് എന്താ ഒരു കോച്ചായിട്ടൊക്കെ വരുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് പ്രതീക്ഷയാണ്. മമ്മൂക്ക ലാലേട്ടൻ ഏറ്റുമുട്ടാണ് ഈ ക്രിസ്മസിന്. ആരുടെ കൂടെ വിജയം നിൽക്കും, ആ പ്രേക്ഷകർ ആരെ ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്നുള്ള ഒരുപാട് എന്താ പറയുക ഒരു വെയിറ്റിംഗാണ്. കാരണം മമ്മൂക്ക ഇപ്പോൾ ഏകദേശം 8 മാസത്തെ കാലത്തിന് ശേഷം അദ്ദേഹത്തിന് ഒരു സിനിമ റിലീസാണ്. അപ്പോൾ ഒരുപാട് പ്രതീക്ഷയാണ് പ്രേക്ഷകന്. എന്താണ് മമ്മൂക്ക എന്താവും ഇതിൽ കാത്ത് നമുക്ക് പ്രേക്ഷകന് നൽകി വെച്ചിരിക്കാന്നുള്ള ഒരു ക്യൂരിയോസിറ്റി ഉണ്ടല്ലോ, അതെന്തായാലും ഈ സിനിമക്കകത്തുണ്ട്. മാത്രമല്ല മമ്മൂക്ക കമ്പനിയാണ് പ്രൊഡക്ഷൻ. അതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പിക്കാം നല്ലൊരു ചിത്രം. കാരണം മമ്മൂക്ക കമ്പനി നിർമ്മിക്കുന്ന ഒരു പടവും ഫ്ലോപ്പായിട്ടില്ല. എല്ലാം ഹിറ്റിനും നല്ല കഥപരമായിട്ടും മാസമായിട്ടും എല്ലാം കൊണ്ടും ഹിറ്റായി. ലാസ്റ്റ് മമ്മൂട്ടി കമ്പനി നിർമ്മിച്ച മമ്മൂക്കയുടെ ചിത്രമായ ടർബോ വമ്പൻ ഹിറ്റായ മൂവിയാണ്. അപ്പോൾ അതേപോലെ തന്നെ ഈ ചിത്രം വെറൈറ്റി രീതിയിൽ ജിതിൻ കെ എസ് ജോസ് സംവിധാനം ചെയ്യുമ്പോൾ അതിൽ മമ്മൂക്കയുടെ ഒരു വേറിട്ട കഥാപാത്രം നമുക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ ബബ്ബയും നമ്മുടെ ധനഞ്ജയ് ശങ്കറാണ് സംവിധാനം. നൂറിൻ ഷെരീഫും ഫഹിം സാഫറൊക്കെ പാടെ അതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് പ്രതീക്ഷ തന്നെ മൂവിയാണ്. ഈ രണ്ട് ചിത്രമാണ് മെയിൻ ക്രിസ്മസിന് ഏറ്റുമുട്ടാൻ പോണത്. നമ്മൾ ആരെ കൂടെ നിൽക്കുന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ട കാര്യമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, നിങ്ങൾ ആരുടെ കൂടെ നിൽക്കും കൂടി നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇവിടെ ഇത്രേ ഉള്ളൂ. ഓക്കെ.